ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിപ്പോൾ നമ്മുടെ ഗാർഡനിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഒക്കെ വീട്ടിൽ പ്രധാനമായിട്ടും കാണേണ്ട കുറച്ച് ഔഷധ സസ്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് വീട്ടിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം വളരെ എളുപ്പമാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ആവശ്യം വന്നാൽ വേഗം ഓടി നമ്മൾ തുളസി നട്ടുപിടിപ്പിക്കുക. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ആവശ്യം വരുമ്പോഴത്തേക്ക് ഒരുപാട് ആവശ്യമുണ്ട്. അതുപോലെ ഔഷധ സസ്യങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് വേണ്ട കുറേ ഔഷധ സസ്യങ്ങളുണ്ട്. അത് നമുക്ക് വരുന്ന വീഡിയോയിലൊക്കെ നോക്കാം. ഈ ഒരു വീഡിയോയിൽ നമുക്ക് പ്രധാനമായിട്ടും വീട്ടിൽ വേണ്ട ഒരു സംഭവമാണ് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ബാക്കിലുള്ളതാണ് തിപ്പലി. കുരുമുളക്, അതുപോലെ തന്നെ നമുക്ക് ചുക്കൊക്കെ അറിയാം. പക്ഷേ ഇതും അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയാണ് തിപ്പലി എന്ന് പറയും. ലൈക്ക് മൾബറിയൊക്കെ പോലെ ഇരിക്കും, അല്ല, ഇത് തിപ്പലിയാണ്. ഔഷധ ഗുണങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് പൈപ്പ ലോങ്ങം എന്നാണ്. കുരുമുളകിൻ്റെ ഒരു സാദൃശ്യമൊന്നുമില്ല, പക്ഷേ അവയുടെ കൂട്ടത്തിലുള്ളത് തന്നെയാണ് trikadu. ആയുർവേദത്തിൽ trikadu എന്ന് പറയും. ചുക്കും കുരുമുളകും അതുപോലെ ഈ തിപ്പലിയുമാണ് അതിലുള്ളത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ വേഗം എന്തെങ്കിലും ഒരു പൊടിക്കൈ പെട്ടെന്ന് നമുക്ക് മാറാനായിട്ട് എന്തെങ്കിലുമൊക്കെ പൊടിക്കൈ പ്രിഫർ ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. അതുപോലെ ഒരു പൊടിക്കൈയാണ് നമുക്ക് ഒരുപാട് എന്താ പറയുക ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റും. പനി, കഫം, അതുപോലെ തന്നെ ദഹന പ്രശ്നമുള്ളവർക്ക്, ഛർദിൽ, പിന്നെ വിശപ്പില്ലായ്മ, കുട്ടികൾക്കൊക്കെ വിശപ്പിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതും ഇതിൻ്റെ കൂടെ 2-3 സാധനം കൂടെ ചേർത്ത് പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ മറ്റസുഖങ്ങളൊന്നും ഇല്ല, കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൊടികൾ എന്താ പറയുക ഇതുപോലെ പൊടിക്കൈയായിട്ട് വീട്ടിൽ ഉപയോഗിക്കാം. നമ്മൾ കറിയൊക്കെ ഇടുമ്പോഴത്തേക്കും ചുക്കും അതുപോലെ തന്നെ കുരുമുളക്, കായം ഇവയൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ ഒരു ഉപയോഗം തന്നെയാണ്. പക്ഷെ എന്തോ അധികം ആരും എന്താ നോട്ടീസ് ചെയ്യാതെ പോയ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാന ഒരു ഗുണം എന്ന് പറയുന്നത് പനി വരുമ്പോഴത്തേക്കും പനിക്കൂർക്ക നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പനിക്കൂർക്കയുടെ കൂടെ ഈ ഒരു തിപ്പലിയും കൂടെ ചേർത്ത് എന്താ പറയുക ആ ഒരു വെള്ളം തിളപ്പിച്ച് കുടിക്കാം. തുളസിയും കൂടെ ഇടാം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും പനി വരുമ്പോഴത്തേക്കും കൂടെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഭയങ്കരമായിട്ട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നതാണ്. കാര്യം പനിക്കൂർക്കയും തിപ്പലി നമുക്ക് പനി വരുമ്പോൾ ചുമയും ആ പനിയുടെ പുറകെ ചുമയും അതുപോലെ വരുന്ന ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്ന് കഫം അതുപോലെ ചുമയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇരട്ടി മധുരവും തിപ്പലിയുടെ പൊടിയും കൂടെ പൊടിച്ച് ഇത് ഉണക്കി പൊടിക്കണം കേട്ടോ. ഇത് കുറച്ചും കൂടെ എന്താ പറയുക പൊടിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണക്കി വെയിലത്ത് നമ്മൾ കുരുമുളകൊക്കെ പൊടിക്കില്ലേ അതുപോലെ ഉണക്കി പൊടിച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇരട്ടി മധുരവും തിപ്പലിയുടെ പൊടിയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിട്ട് ഈ ഒരു ചുമ കഫമൊക്കെ വരുമ്പോൾ തേനി ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ദഹന പ്രശ്നമുള്ളവർക്കും അതുപോലെ വിശപ്പില്ലായ്മ ആ പ്രശ്നമുള്ളവർക്കും ഇത് ഭയങ്കര സ്യൂട്ടബിൾ ആണ്. ഇതിൻ്റെ കൂടെ എങ്ങനെ ദഹന പ്രശ്നമുള്ളവർ ശ്രദ്ധിക്കുക. chukk അതുപോലെ തന്നെ തിപ്പലിയും കുരുമുളകും ദഹന പ്രശ്നമുള്ളവർ കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്തിട്ട് പൊടിയാക്കി വെച്ചിട്ട് അത് നിങ്ങൾ ആഹാരത്തിന് തൊട്ട് മുന്നേ നിങ്ങൾക്ക് ഒരു 2-3 ആഴ്ച കഴിക്കുമ്പോൾ തന്നെ ആ ഒരു പ്രശ്നം മാറും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ദഹന പ്രശ്നം വരുന്നവരായിരിക്കും. അത് നിങ്ങൾ ആഹാരം ശ്രദ്ധിച്ചിട്ട് ഈ ഒരു പൊടി ഒരു കണ്ടിന്യൂസ് കുറച്ച് ദിവസം കഴിക്കുമ്പോഴത്തേക്കും ആ ഡൈജഷൻ കറക്റ്റ് ആകും. ഡൈജഷൻ പ്രോസസ്സ് കറക്റ്റ് ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വിശപ്പില്ലായ്മ പറഞ്ഞു. വിശപ്പില്ലായ്മയ്ക്ക് അയമോദകവും ഈ ഒരു chukk നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച സെയിം തന്നെയാണ് തിപ്പിലിയും ചുക്കും അതുപോലെ തന്നെ കുരുമുളകും ചേർത്ത് ആ ഒരു പൊടി അയമോദകം കൂടെ ചേർത്തിട്ട് കഴിക്കാം. വിശപ്പില്ലായ്മ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ വരുമ്പോഴത്തേക്കും ചോറിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് ഈ ഒരു പൊടി മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ ഒരു വിശപ്പില്ലായ്മ ആ കുട്ടികൾക്ക് വിശപ്പുണ്ടായി വരാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഛർദിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഇരട്ടി മധുരവും നമ്മൾ ഈ പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് തേനി ചേർത്തിട്ട് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യമായിട്ടുള്ള ചെടികളൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് തുളസി പറിക്കുന്ന പോലെ തന്നെ എല്ലാം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. അത് നമുക്ക് ബാക്കി ഒരുപാട് ഇവിടെ ഉണ്ട്, സസ്യങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് വരും വീഡിയോസിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ചെടികളൊക്കെ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.